Hello.
Hello, ആ നമസ്കാരം.
ആ പറഞ്ഞോ.
sreemarryയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പോൾ ആ പ്രപ്പോസൽ പറയാനായിട്ട്. ആ പറയോ, എത്ര വയസ്സുള്ള കുട്ടിയാ?
അതെ, നമ്മുടെ ഇരുപത്തിനാല് വയസ്സ്, ഇരു ഇരു ഇരുനിറക്കാരിയാണ്, അഞ്ചടി ഉയരം.
ഇരുപത്തിനാല് വയസ്സുള്ള കുട്ടി. ഓക്കെ ഓക്കെ. ആ
അവള് ഇപ്പോ ആ, ഇതാണ് ഫാർമസ്യൂട്ടിക്കൽ പഠിച്ചിട്ട് ഇപ്പൊ മെഡിക്കൽ ഷോപ്പിൽ ഇപ്പൊ ഒരു ജോലിക്ക് പോകുന്നുണ്ട്.
പോണ്ട്.
വലിയ സാമ്പത്തിക ശേഷിയുള്ളവരൊന്നല്ല.
ഓക്കെ ഓക്കെ
ആ, അപ്പനമ്മ രണ്ട് മക്കൾ, രണ്ട് പെൺകുട്ടികളാ. ഇപ്പോ ഒരു സ്ഥലമുണ്ട്, ഇപ്പൊ അവര് താമസിക്കുന്നത് വാടകയ്ക്കാണ്.
ഓക്കെ.
അപ്പോ ഫോട്ടോ വേണമെങ്കിൽ നമ്മൾ അയച്ചു തരാം.
ആ ഓക്കെ.
ഏ, നമ്മുടെ തൃശ്ശൂരിന്റെ ഉള്ളില്.
സ്ഥലം എവിടെയാണ്?
സ്ഥലം കുറുക്കഞ്ചേരി.
കുറുക്കഞ്ചേരി, തൃശ്ശൂർ.
ആ,
ഓക്കെ. അപ്പം നമ്മൾ ഈ വരനെ എത്ര വയസ്സ് വരെ ആവാം?
വരുന്നൊരു മുപ്പത് വയസ്സിനുള്ളിൽ വരാവാം.
മുപ്പത് വയസ്സിനുള്ളിൽ വരെ ആവാം.
ഉം.
അപ്പൊ ഇത് ആ, ഈ കുട്ടി ഇപ്പോ പഠിച്ചിട്ടുള്ളത് കൊണ്ട് ഇപ്പൊ നമുക്ക് എഡ്യൂക്കേഷൻ ആയിട്ടുള്ള ആൾക്കാർ വേണോ അതോ മിനിമം പ്ലസ് ടു?
ഒരു മുപ്പ ആ എഡ്യൂക്കേഷനേക്കാൾ ഉപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോലിയുള്ള ഒരാൾ, ഞാൻ മറ്റേ ഗവൺമെന്റ് ജോലി എന്നല്ല പറയണത്, ഇലക്ട്രീഷ്യൻ, ഒരു ഇലക്ട്രീഷ്യൻ വർക്കായാലും സ്ഥിരമായി ജോലിക്ക് ജോലി.
ആ സ്ഥിര വരുമാനമുള്ളൊരു ജോലി.
ആ പിന്നെ വിദേശം താല്പര്യം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൾഫോ?
ഓക്കെ. വിദേശം താല്പര്യമുണ്ടോ? ആ
ഇപ്പോഴത്തെ കാര്യങ്ങൾ നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ലോ ഗൾഫിലത്തെ കാര്യങ്ങൾ.
ആ ഓക്കെ. ഗൾഫോ അല്ലെങ്കിൽ അവിടുന്ന് അങ്ങോട്ടുള്ള വിദേശ യൂറോപ്പ് കൺട്രി ഒക്കെ ഉണ്ട്, അവിടെയൊക്കെ ജോലിയുള്ളവരൊക്കെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ വിദേശം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അനുയോജ്യമായതാണ് ആ ഒരു സ്ഥിര വരുമാനമുള്ള ഒരു നല്ല ജോലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം അല്ലേ?
ഉം. ആ നോക്കാം.
ഓക്കെ.
ആ
നാട്ടിലാണെങ്കിൽ ബിസിനസ് നോക്കോ?
ബിസിനസ് നോക്കില്ല എന്നല്ല പറയണേ. ബിസിനസിന്റെ എന്ത് ബിസിനസ് നമ്മൾ അറിയാണ്ട് നോക്കണോണ്ട് കുഴപ്പമില്ല.
ഓക്കെ.
നമുക്ക് കുടുംബം നന്നായിരിക്കണം, കുട്ടിക്ക് അവിടെ സേഫ്റ്റി ആയിരിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ നമുക്ക്.
ആ Okay okay. എന്താണ് കാസ്റ്റ്?
ക്രിസ്ത്യൻ.
ആ ക്രിസ്ത്യൻസിൽ എന്താ ആർ സി അങ്ങനെയൊക്കെ?
R C R C R C.
R C ആണ്. ഓക്കെ.
ആ
ആ അപ്പോൾ ശ്രീ തൃശ്ശൂർ മാത്രമേ നോക്കുള്ളൂ അല്ലേ?
ആ, തൃശ്ശൂര്. അല്ലാണ്ട് നമ്മള് വല്ലാണ്ട് കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂർ വല്ല ദൂരത്തേക്ക് കൂടില്ല. അവരെ വെച്ച് കഴിഞ്ഞാൽ അപ്പനെ അങ്ങനെ ഇഷ്ടമല്ല അവന്റെ. അതാണ്.
ഓക്കെ. അപ്പോൾ നിങ്ങളുടെ ചേട്ടന്റെ മകളാണെന്നാണല്ലേ പറഞ്ഞത്?
ചേട്ടന്റെ മ- ചേട്ടന്റെ മകള്.
ചേട്ടന്റെ മകളാണ്. ഓക്കെ. അപ്പൊ നമുക്ക് ഇതിനനുസരിച്ചുള്ള ഡീറ്റെയിൽസ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോണ്ടാക്ട് ചെയ്യാം.
Okay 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 okay.
Okay, thank you.